Hello guys, Bitto gamer yt-യുടെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബസ്സിൻ്റെ വീഡിയോ നമ്മൾ ചേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതേ കിടക്കണം ഗായ്സ് നമ്മുടെ ചേസ്. അപ്പം നമ്മളിന്നത് പ്രകാശി കയറ്റി പണിത് ബോഡിയായിട്ട് നല്ല കിട്ടില്ല സെഡ് ഓൺ ആക്കിയിട്ട് ഇറക്കാൻ പോണ് ഗൈസ് BS6. അപ്പം നമ്മൾ ഫസ്റ്റ് സെഡ് നമ്മൾ പ്രകാശിലോട്ട് ഈ വണ്ടി കൊണ്ടുപോകും ഇടും. എന്നിട്ടൊരു 6 മാസം കഴിഞ്ഞാണ് ഗൈസ് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത്. അതിന് ശേഷമേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യത്തുള്ളൂ ഗൈസ്. ഇത് നമ്മൾ കട്ട് ചെയ്തൊക്കെ നമ്മൾ കയറ്റും 6 മാസം കഴിഞ്ഞുള്ള ഷോട്ടൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ let start the video guys. അപ്പം നേരെ വണ്ടിയിലോട്ട് കയറി വണ്ടി അങ്ങ് സ്റ്റാർട്ടാക്കി വിട്ടേക്കാം, വെറുതെ ലാഗടിപ്പിക്കുന്നതിന്. പിന്നെ ഗൈസ് ഇവിടെ പ്രകാശ് അടുത്ത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയിട്ടാണ് ഗൈസ്. ഇവിടെ കൊണ്ട് നിർത്തിയിട്ടെന്നേ ഉള്ളൂ. നമുക്ക് നേരെ പ്രകാശിലേക്ക് പോവാം. ഇനി ഇവിടെ നിന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല, ഇവിടെ നിന്ന് കുറച്ചടുത്താണ്. ഇനി 2-3 വളവൂടെ കയറിയാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഇതുവഴി തന്നെ. പിന്നെ ഗൈസ് കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ നമ്മളെത്ര കഷ്ടപ്പെട്ടൊക്കെ വീഡിയോസ് ഇടുമ്പോൾ അത് മോശമല്ലേ ഗൈസ്. പിന്നെ നമ്മൾ ഉടനെ വണ്ടിയുടെ വോക്കൽ ടെസ്റ്റിങ്ങിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും ഗൈസ്. നമ്മൾ ചെയ്യുന്നത് ഇനി ഇവിടെ നിന്നൊരു വളവൂടെ വളഞ്ഞാൽ മതി, എത്തി. നമ്മളവിടെ നിന്ന് ഇത്രയും വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടാണ് ഗൈസ് നമ്മൾ എൻട്രോ എടുത്തത്. അതാണ് മിക്കവാറും ഇങ്ങനെ ലെങ്ത് കുറയും കേട്ടോ. അത് എത്തി. അയ്യോ ചവിട്ടിയിട്ട് കിട്ടുന്നില്ലല്ലോ. ഇനി അപ്പുറത്തൂടെ വളച്ചെടുക്കാം. ഇവിടുന്ന് കിട്ടിയില്ല ചവിട്ടിയിട്ട്. ഓ കിട്ടി കിട്ടി കിട്ടി. നമുക്കിത് ഇങ്ങോട്ട് നിർത്തുക. ഓക്കേ നമ്മളെ വണ്ടിയൊക്കെ നമ്മൾ നമ്മുടെ ചെറുക്കനൊക്കെ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് നമ്മളിവിടെ ഒരു റൂം കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് ലോഡ്ജിൽ. അപ്പം നമ്മളങ്ങോട്ട് പോയിട്ട് അടുത്ത ദിവസം, അതായത് നമ്മൾ അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് വരണം ഗൈസ്. അപ്പം അടുത്ത 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പം അതുവരെ ചെറിയൊരു ബ്രേക്ക്. അപ്പം വീണ്ടും 6 months later.
6 months later.
അപ്പോൾ ഗൈസ്, നമ്മൾ 6 മാസത്തിന് ശേഷം വീണ്ടും നമ്മുടെ പ്രകാശിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ പണി എന്താണെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പം നമുക്ക് കയറി നോക്കാം. നമ്മുടെ വണ്ടി ആ സൈഡിലാണ് കേട്ടോ ഇട്ടേ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ സൈഡിലാണ് ഇട്ടത്. അപ്പം അവൻ വെളിയിലിടത്തില്ല ഏതായാലും. വെളിയിൽ എങ്ങനെ പോയാലും അമ്മ ഇടത്തില്ല. അമ്മമാരകത്ത് കയറ്റിയിടാൻ ചാൻസുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഇട്ട സൈഡിലാണല്ലോ. ആ ഇവിടെ കിടപ്പില്ല. അപ്പം അകത്ത് കാണാൻ ചാൻസുള്ളൂ. അകത്ത് ആ ദേ കിടക്കണം. വണ്ടിയെല്ലാം ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. ശേ, വണ്ടി ഓവറോൾ മൊത്തത്തിലൊന്ന് നോക്കട്ടെ. ഉഫ്, തിളങ്ങുന്ന വണ്ടി. റിഫ്ലക്ഷൻ ഡോറൊക്കെ തുറന്നിട്ടേക്കാണ്. താക്കോൽ ഇതിൻ്റെ അകത്ത് തന്നെ കിടപ്പുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇവിടെ ഇച്ചിരി ചെളിയുണ്ട് കേട്ടോ, ഈ കവിളിൻ്റെ സൈഡിൽ. അതത്രേ ഉള്ളൂ. നമുക്ക് വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഡോറടച്ചു, ലൈറ്റ് കിട്ടണം. ഏതാ സ്റ്റോക്ക് വണ്ടിയുടെ ഒരു ലുക്കേ തട്ടുവോ. നമുക്ക് ഫ്രണ്ട് വഴി തന്നെ ഇറക്കാട്ടാ. നമുക്കിതെവിടെയെങ്കിലും നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഇടാം. അങ്ങനെ നമുക്ക് വണ്ടിയുടെ മൊത്തത്തിലുള്ള വ്യൂ ആസ്വദിച്ചിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്തിട്ട് ഈ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ കയറ്റും. അതായത് അടുത്ത വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുമെന്ന്, എന്നിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസം ഇടും. അത് തന്നെ. നമുക്ക് നേരെ ഇങ്ങോട്ട് വിടാം കേട്ടോ. നമ്മുടെ മലയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇവിടെ നിർത്തി നിങ്ങളെ വണ്ടിയുടെ ഇൻറ്റീരിയറും ഫുള്ള് കാണിച്ചു തരാം. ഓ, ഏതാ BS6-ൻ്റെ ഒരു സെറ്റ് വൈബ്.
വണ്ടി നമ്മൾ വർക്ക് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വോക്കലൊക്കെ ഇട്ട് പോകണ ഏതാ ഫീല്, അമ്മാതിരി റോഡ് പ്രസൻസ്. ആ ഇങ്ങോട്ട് കയറ്റിയിടാം, ഇങ്ങോട്ട് കയറ്റിയിടാം. പയ്യെ കയറട്ടെ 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 കയറട്ടെ. നമുക്ക് വണ്ടിയിലൊരു ഒഫീഷ്യൽ കിളിയെ കൂടെ നിയമിക്കണം കേട്ടോ. കയറട്ടെ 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 കയറട്ടെ, കയറ്റിയിടണോ? പോട്ടെ പോട്ടെ പോ. ഓ കാൽ കൊടുത്ത് കയറിപ്പോയി കയറിപ്പോയി. ആ ഇവിടെ നിർത്തിയാൽ മതി, ഇവിടെ നിർത്തിയാൽ മതി. ഫസ്റ്റിലിട്ടു, ഇൻഡിക്കേറ്റർ നമ്മൾ ഓഫ് ചെയ്തു, വണ്ടി ഓഫ് ചെയ്ത്, ഡോറ് തുറന്നു. ഇനി നമ്മൾ വണ്ടി ഫുള്ള് കാണിച്ചു തരാം. ഇതാണ് കേസ് നമ്മുടെ വണ്ടി. തമ്പനയിലിടാൻ ഫോട്ടോ എടുക്കണ്ടേ, ഞാൻ ഇവിടെ മാറിക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കാം വണ്ടിയുടെ. ഏതാ ചെറുക്കൻ്റെ അഴക്, സെറ്റ് സാധനം, പക്ക BS6 സാധനം. ഓ മോനെ സീന് സാധനം തന്നെ. കുറച്ചുകൂടെ അടുത്തോട്ടൊക്കെ പോയി നോക്കാം. ഇനി നിങ്ങളെ വണ്ടിയുടെ ഫുള്ള് ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേസ് നമ്മുടെ ഫ്രണ്ട് കവിള്, പ്രകാശിൻ്റെ എംബ്ലം PP, പിന്നെ 3 ഹെഡ്ലൈറ്റ്, പിന്നെ ഇതേ ഇൻറ്റീരിയർ അങ്ങോട്ട് നോക്കുമ്പോൾ സ്റ്റിയറിങ് കാര്യങ്ങൾ, ക്യാബിന് നമ്മൾ പണി കേട്ടോ. ഇതൊക്കെ ഫുള്ള് സ്റ്റോക്കാണ് ഇപ്പോൾ വണ്ടി, ഒരു വർക്ക് പോലും ഇല്ല. പിന്നെ നിങ്ങൾ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇൻറ്റീരിയർ ആണല്ലേ, നമ്മൾ പഞ്ച് ബോക്സ് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്, ഇറക്കിയതുള്ളല്ലോ. ചിലപ്പോൾ TV കാണുമായിരിക്കും, അത് ഞാൻ കാണിച്ചു തരാം. ഈ ആ TV ഉണ്ട്, TV ഉണ്ട്, TV ഒക്കെ കാണും, അപ്പം അത്രേ കാണത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വണ്ടി വർക്ക് ചെയ്യണം ഗൈസ്. നമ്മളിനി വണ്ടി സുമിത് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ ഈ വണ്ടിയുടെ ഞാൻ കളർ കോഡ് ഫുൾ വൈറ്റ് ആക്കാനാണ് ഗൈസ്. ആ കളർ കോഡിൻ്റെ ലൈനൊന്നും ഇടുന്നില്ല, ആ കിട്ടാൻ ഭയങ്കര വൃത്തികേടാണ്. അരിഞ്ഞാണം കിട്ടിയ പോലെ.
പിന്നെ നമ്മൾ ഫുള്ള് പിക്സൽ കയറ്റി ഗൈസ്. പിന്നെ ഈ വീഡിയോയിലല്ലാത്തൊരു കാര്യം പറയാനുള്ളത്, ഈ മോഡുണ്ടല്ലോ ഈ ബസ്സിന്റെ, ഇത് നമ്മുടെ ലയൺ കിങ് എന്ന് പറഞ്ഞൊരു യൂട്യൂബിൽ നമ്മളെടുത്തതാണ്. ഇതിപ്പോൾ സ്റ്റോക്ക് വേരിയന്റാണ്. വേരിയൻറ്റ് 45 ഉണ്ട്, 49 ഉണ്ട്. ഇത് 49 സീറ്റ് വണ്ടിയാണ് ഗൈസ്. അപ്പോൾ വേണ്ടവർ, ഈ മോഡ് വേണ്ടവർ അവിടെ പോയി ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കില്ല, എനിക്ക് ലിങ്ക് ഇടാൻ അറിഞ്ഞൂടാ. അപ്പോൾ ഗൈസ്, നമ്മളിനി വണ്ടി പണിയുന്ന വീഡിയോസൊക്കെ ഓൾറെഡി വരുന്നതായിരിക്കും. അപ്പോൾ stay tuned, tata, bye bye.
Ready to let go. You decide if you're ever gonna let me know. Yeah, suicide.